എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സൺഡേ ആയിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു രണ്ട് സവാള കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള ആകുമ്പോഴേക്കും നമുക്ക് തൊട്ടപ്പുറത്തെ അടുപ്പിലേക്ക് നമുക്കൊരു കുക്കർ വെച്ച് കൊടുക്കാം. നമുക്കൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ഒരു ബിരിയാണി കുക്കറിൽ പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ദേ സവാള നല്ലപോലെ മൊരിഞ്ഞ് വന്നപ്പോഴേക്കും ഞാനത് കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ നമ്മുടെ കയ്യിൽ കശുവണ്ടി മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം. ഇത് കുറച്ചുകൂടി ടേസ്റ്റ് നമുക്ക് ബിരിയാണിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്കിപ്പ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ കുക്കർ നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ പശുവിൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇവിടെ ഓയിൽ ഉപയോഗിക്കുന്ന വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. എന്നിട്ട് നമുക്ക് ഹോൾ സ്പൈസസ് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഒരു രണ്ട് സവാള കനം കുറഞ്ഞ് അരിഞ്ഞത് വീണ്ടും ഇട്ട് കൊടുക്കുക. ഒരു അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ സവാള വഴണ്ടി വരുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കണം. അല്പം ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സവാള വഴണ്ടി വരും കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നമ്മുടെ സവാള അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരാറ് പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചതച്ച് ചേർക്കുക. പിന്നെ നമ്മൾ കുരുമുളക് പൊടി അതേപോലെ തന്നെ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇറച്ചിയുടെ കണക്കിനനുസരിച്ചിട്ട് പൊടികൾ ചേർക്കുക. ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുള മല്ലിപ്പൊടിയും ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരര സ്പൂൺ ഗരം മസാലയാണ് ചേർത്തത്. അതിന് ശേഷം രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു പിടി മല്ലിയില, അതിൻ്റെ പകുതി പുതിനയില, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കണം. അതായത് നമ്മൾ ഈ വെളിച്ചെണ്ണ ഞാൻ അധികം ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി എന്താ പറയുക, ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ ഇറച്ചിയുടെ നമ്മുടെ ബീഫിൻ്റെ ഒക്കെ നല്ല നെയ്യുണ്ടാവും. പിന്നെ നമ്മൾ ഒരുപാട് ഓയിലും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ വാട്ടിയെടുക്കുക ചെയ്യാറ് കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആദ്യം വറുത്ത് കോരി വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് ഒരു പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി പകുതി നമുക്ക് ചോറായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേളിലിടാം. അതിന് ശേഷം ദേ ഇപ്പം നല്ലപോലെ മസാലയൊക്കെ വാടി വന്നിട്ടുണ്ട്. നല്ല കളറിലായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് നല്ലപോലെ എല്ലും നെയ്യുള്ള ബീഫാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് കുക്കർ അടച്ച് വേവിക്കാനായിട്ട് വെക്കുക. ഇതിൽ അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ വേറെ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് നാല് വിസിലടിച്ചിട്ട് ഞാൻ വീണ്ടും ദേ കുക്കർ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് ഞാനിവിടെ നാല് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്.
ആ അരി നല്ലപോലെ കഴുകി വെള്ളം ഊറ്റിയെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നാല് ഗ്ലാസ് അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാനിത് നോക്കുമ്പോൾ ഇതിൽ ഗ്രേവി കുറച്ചുണ്ടായതുകൊണ്ട് ഒരു ഒന്നര ഗ്ലാസ്സോളം ഗ്രേവി ഉണ്ടായിരുന്നു. അപ്പോൾ എട്ട് ഗ്ലാസ് എന്നുള്ളത് ഒന്നര ഗ്ലാസ് കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം കൂടി പോകും. എന്നിട്ടൊരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വിസിലടിപ്പിച്ചെടുത്താൽ നമ്മുടെ ബിരിയാണി റെഡി. പിന്നെ മേളിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയും കശുവണ്ടിയും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു സ്പൂൺ നെയ്യും കൂടി മേളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നെയ്യ് ഒഴിക്കുന്നില്ല. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ബിരിയാണി വെക്കാൻ പറ്റിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. നമ്മൾ കുറേ സമയം എടുത്തിട്ട് രണ്ടും ചോറും അതേപോലെ മസാല വെവ്വേറെ ഉണ്ടാക്കി മിക്സ് ചെയ്ത് ദം ചെയ്തെടുക്കുന്നതിലൊക്കെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഒരു പത്തോ അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.